നമസ്കാരം. പാകിസ്ഥാനിലെ തീവ്രവാദി ക്യാമ്പുകളിലേക്ക് india നടത്തിയ ശക്തമായ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു കാര്യം വ്യക്തമായി. പാകിസ്ഥാനിലെ ഏത് ഭാഗത്തും ഇന്ത്യക്ക് എത്താൻ കഴിയും, അവിടെ ആക്രമിക്കാനും കഴിയും. ഇത് മനസ്സിലാക്കിയ പല തീവ്രവാദി നേതാക്കളും ഇപ്പോൾ ജീവനും കൊണ്ട് ഓടുന്ന തിരക്കിലാണ് എന്നാണ് പറയപ്പെടുന്നത്. maulana masood azhar എന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനാണ് ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി. അങ്ങേയറ്റം വിഷം നിറഞ്ഞ ഒരു മനസ്സാണ് ഇയാളുടേത്. മുംബൈ തീവ്രവാദി ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാരൊരാൾ ഇയാളായിരുന്നു. india ഇപ്പോഴും തിരയുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ഇയാളെ പിടികൂടുക എന്നുള്ളത് ഇന്ത്യയുടെ എക്കാലത്തെയും സ്വപ്നമാണ്. പക്ഷേ ഇയാളിപ്പോൾ ആരോഗ്യപരമായി അവശ നിലയിലാണ് കഴിയുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും india നടത്തിയ operation sindoor ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നതും മസൂദിന് തന്നെയാണ്. ഇയാളുടെ വീടിന് നേർക്ക് ഇന്ത്യൻ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇയാളുടെ സഹോദരിയും അവരുടെ മക്കളും ഉൾപ്പെടെ 10-ലധികം പേർ, 15 പറയപ്പെടുന്നുണ്ട്, അവർ കൊല്ലപ്പെട്ടതായിട്ടാണ് പറയപ്പെടുന്നത്. masood azhar എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും എപ്പോഴും അറിയില്ല. ഇയാൾ പാക് സൈന്യത്തിൻ്റെ കാവലിൽ എവിടെയോ ചികിത്സയിൽ കഴിയുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. തീവ്രവാദത്തിൻ്റെ ഒരു ഭീകരമായ മുഖം തന്നെയാണ് ഈ മനുഷ്യൻ. ഇന്ത്യയാണ് എക്കാലത്തും അയാളുടെ ശത്രു. എക്കാലത്തും ഇന്ത്യയുടെ നാശം കാണാൻ ആഗ്രഹിച്ചിരുന്ന ഇയാൾ തരം കിട്ടുമ്പോഴെല്ലാം തന്നെ ഇന്ത്യയെ പരസ്യമായി വിമർശിക്കുകയും ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുകയും ചെയ്യുന്ന ഒരു കൊടും ഭീകരനാണ്. ഇയാളുടെ ബഹവൽപൂരിലെ വീടാണ് ഇന്ത്യൻ സൈന്യം ആക്രമിച്ചത്. ബഹവൽപൂരിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപക്ഷെ ഇന്ത്യക്കെതിരായ മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതും നടപ്പിലാക്കുന്നതുമെല്ലാം ഇവിടെ നിന്നാണ്. ഇവിടെ നിരവധി തീവ്രവാദ നേതാക്കൾ വളരെ സുരക്ഷിതരായി താമസിക്കുന്നുണ്ട്. ലാഹോറിൽ നിന്ന് ഏറെ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മസൂദ് അസറും സംഘവും ഇവിടെ ഇരുന്നാണ് ഇന്ത്യയെ എങ്ങനെയൊക്കെ ആക്രമിക്കണമെന്ന് തീരുമാനിക്കുന്നതും തുടർന്ന് നടപടികളെടുക്കുന്നതുമൊക്കെ. മുംബൈ ഭീകരാക്രമണത്തിൽ ഇത്രയും പേരെ കൊന്നുതള്ളിയതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികളിൽ ഒരാൾ ഇയാൾ തന്നെയായിരുന്നു. പാകിസ്ഥാനിലെ 12ാമത്തെ വലിയ നഗരവും ലാഹോറിൽ നിന്ന് ഏതാണ്ട് 400 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നതുമാണ് ബഹവൽപൂർ. ബഹവൽപൂരിലെ ഉസ്മാൻ ഒ അലി ക്യാമ്പസ് എന്നറിയപ്പെടുന്ന ജാമിയ മസ്ജിദ് സുബാൻ അല്ലാഹ് സമുച്ചയത്തിലാണ് ഇയാളും സംഘവും ഒളിച്ചു താമസിക്കുന്നത്. 18 ഏക്കർ വിസ്തൃതിയുള്ള ഈ സ്ഥലത്ത് സ്വിമ്മിംഗ് പൂളും ജിംനേഷ്യം ഉൾപ്പെടെയുള്ള ലോകത്തെ എല്ലാവിധ ആഡംബര സംവിധാനങ്ങളും കൂടിയാണ് ഇയാൾ ജീവിക്കുന്നത്. അതിനിടയിലാണ് ഇയാൾ രോഗിയായി മാറിയെന്നും അങ്ങനെ ഇപ്പോൾ ചികിത്സയിലാണെന്നുമൊക്കെ വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും ഇന്ത്യൻ സൈന്യം വളരെ മികച്ചൊരു മുന്നേറ്റം തന്നെയാണ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. 1990കളുടെ ആദ്യം നടന്ന മുംബൈ കലാപത്തിൻ്റെ ആ മുഖ്യ സൂത്രധാരനായ ദാവൂദ് ഇബ്രാഹിം ഇപ്പോൾ കഴിയുന്നത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ഇയാൾ കഴിയുന്നത്. ഇയാളും രോഗബാധിതനാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇയാളെ പിടികൂടുക എന്നുള്ളത് ഇന്ത്യയുടെ എക്കാലത്തെയും അടങ്ങാത്ത ഒരു മോഹമാണ്.
നിലവിലെ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ ഇനി അങ്ങോട്ട് വേണമെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെയും വേണമെങ്കിൽ ജീവനോടെയോ അല്ലാതെയോ പിടികൂടാനുള്ള സ്ഥിതി ഇന്ന് india കൈവരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ജെയ്ഷെ മുഹമ്മദ് തലവൻ്റെ വീടും പരിസരവും എല്ലാം അടിച്ച് തകർത്തതിലൂടെ നമ്മൾ ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ ഭീകര നേതാക്കളൊക്കെ തന്നെ പരമാവധി ഒളിച്ചിരിക്കാനുള്ള ഇടങ്ങൾ തേടിയുള്ള നെട്ടോട്ടത്തിലായിരിക്കും. പാകിസ്ഥാൻ സൈന്യമാണ് ഇവർക്കെല്ലാം തന്നെ പലപ്പോഴും സംരക്ഷണം ഒരുക്കാറുള്ളത്. ദാവൂദ് ഇബ്രാഹിം കഴിയുന്നത് കറാച്ചി പട്ടണത്തിലാണ്. അവിടെ അത്യാഡംബര ഒരു വസതിയിലാണ് ഇയാൾ കഴിയുന്നത്. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇയാൾക്ക് നിരവധി വ്യവസായ സംരംഭങ്ങളുണ്ട്. മുംബൈയിലെ ഇയാളുടെ പല ആസ്തികളും ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഈയിടെ ഒരു ബാങ്ക് ഇത് ലേലത്തിന് വെച്ചപ്പോൾ ലേലം പിടിക്കാൻ പോലും ആരും എത്താത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത്രത്തോളം ആളുകൾ ഇയാളെയൊക്കെ ഭയപ്പെടുന്നുണ്ട്. ഏതായാലും ദാവൂദ് ഇബ്രാഹിമും ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനുമൊക്കെ തന്നെ ഇന്ത്യയുടെ റഡാറിൽ പെട്ടുകഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. ഇനിയുള്ള നാളുകൾ ഇവരുടെയൊക്കെ അന്ത്യത്തിൻ്റേതാണ് എന്നുള്ളത് ഉറപ്പാണ്. അതിൽ നിന്ന് എങ്ങനെ ഇനി തടിതപ്പാൻ കഴിയും എന്നുള്ളതായിരിക്കും ഇവരുടെയൊക്കെ ചിന്ത. സ്വന്തം ഭാര്യയും മക്കളെയും സഹോദരങ്ങളെയും എല്ലാം കൊലയ്ക്ക് കൊടുത്താലും തങ്ങൾക്കെങ്ങനെ രക്ഷപ്പെടാമെന്ന് മാത്രം ചിന്തിക്കുന്ന അതിക്രൂരന്മാരായ ഈ തീവ്രവാദി നേതാക്കളെ india ഏതായാലും ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ഗംഭീരമായ ആക്രമണം സൂചിപ്പിക്കുന്നത്.